സൈനുദ്ദീൻ മഖ്ദൂമിനെ പോലെയുള്ള മഹാരഥന്മാർ, ഉമർ ഖാസിയെ പോലെയുള്ള മഹാരഥന്മാർ മഹബത്ത് കൂടിയപ്പോൾ തന്റെ കാമുകനെ സംബന്ധിച്ച് എഴുതി, കാമുകിയെ സംബന്ധിച്ച് പാടി. എഴുതിയത് രേഖയായി വന്നു. അത് സാഹിത്യമാണ് അറബി ഭാഷയിലെ. ഈ സാഹിത്യം ബിരിയാണിയും വെച്ച് തലയണിയും മറ്റു വെച്ച് കുറെ ആൾക്കാർ കൂടിയിരുന്നിട്ട് നേർച്ചപ്പാട്ടാക്കുമെന്ന് അവരൊട്ടും കരുതിയിരുന്നില്ല അന്ന് എഴുതുമ്പോൾ. ഇത് എഴുതുമ്പോൾ അവരങ്ങനെ പ്രതീക്ഷിച്ചതേയില്ല. അവിടെ വെച്ച് വേണം നമ്മൾ ഈ വാക്യങ്ങൾ കാണാൻ. ആ രീതിയിൽ വേണം നമ്മൾ വാക്യങ്ങൾ അഭിമുഖീകരിക്കാൻ. അത് വേദവാക്യമായിട്ട് അഭിമുഖീകരിക്കരുത്, ഒരു ആശിക്കിന്റെ വാക്കായിട്ട് അംഗീകരിക്കണം. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദാദ് ലക അശ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഇഷ്കിന്റെ പാട്ടാണ്, പ്രേമത്തിന്റെ പാട്ടാണ്. അത് നേർച്ചപ്പാട്ടും വിദത്ത് പാട്ടൊന്നുമല്ല. ഇഷ്കിന്റെ പാട്ട് ഒരു ആശിക്ക് പാടിയ പാട്ടാണ്. എന്താ സുഹൃത്തുക്കളെ, ഇഷ്കിന്റെ വാക്കുകൾക്ക് അതിർവരമ്പുകളുണ്ടോ? പൂർവികന്മാരായ മഹാന്മാര് മുഴുവനും പറഞ്ഞില്ല ഈ രീതിയിൽ അഷ്റഫുൽ ഖൽഖിനെ സംബന്ധിച്ച്? ഇല്ലേ? അല്ലമ ഇക്ബാലിന്റെ വാക്കുകളെടുത്ത് നോക്കിയാൽ അല്ലമ ഇക്ബാലിനെ മുശ്രിക്കാക്കാൻ പറ്റുമോ? അല്ലമ ഇക്ബാലിന്റെ കാവ്യങ്ങൾ എന്താ? അഷ്റഫ് അലി താനവിന്റെ ശിക്വ ഔർ ജവാബ് എടുത്ത് നോക്കി. അഷ്റഫ് അലി താനവിയുടെ ശിക്വ ഔർ ജവാബ്, നബിതങ്ങളുമായിട്ട് പ്രേമത്തിൽ സംസാരിക്കുന്ന രീതികൾ, അതൊക്കെ റൂഹും റൂഹിന്റെ താക്കത്തും തമ്മിലുള്ള ബന്ധങ്ങളാണ്. അത് നമ്മൾ വേദവാക്യമായിട്ട് അത് പിൻഗാമികളായ ജനങ്ങൾ തലയാണിയും വെച്ച് ബിരിയാണിയും വെച്ച് ആൾക്കാരെ കൂട്ടിയെത്തിച്ച് ചൊല്ലുമെന്ന് ആര് കണ്ടു? അതൊക്കെ അവരാണോ ഉത്തരവാദി? അത് എഴുതി വെച്ചവർ അവരൊരിക്കലും അതിനുവേണ്ടി എഴുതി വെച്ചിട്ടില്ല. അവരവരെ മനസ്സിലുള്ള പ്രേമത്തെ കുറിച്ചിടുകയാണ് ചെയ്തത്. തന്റെ കാമുകിയെ സംബന്ധിച്ച് കാമുകൻ കുറിച്ചിടുന്നത് പോലെ കുറിച്ചിടൂലേ? ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഉമ്മ മുടിക്കലുണ്ട്, മോൻ അമേരിക്കയില. ഉമ്മയും മോനും ഭയങ്കര ഭയങ്കര മഹബത്താണ്, ഭയങ്കര മഹബത്താണ്. ആ ഉമ്മ ഒരിക്കലും ആ മോനെ വിട്ടുകളയില്ല, വിട്ടുനിൽക്കൂല. പക്ഷെ ജോലി ആവശ്യത്തിന് അമേരിക്കയിലേക്കോ ഗൾഫിലേക്കോ പോയതാണ്. ആ മോനെ ഉമ്മനെ കാണാൻ കഴിയുന്നില്ല. ഉമ്മയുടെ മഹബത്ത് വിങ്ങി പൊട്ടുന്നു. പാതിരാ നേരത്ത് ആ മോൻ എഴുന്നേറ്റിരുന്ന് ആകാശം നോക്കിക്കൊണ്ട് പറയുന്നു, ഉമ്മ, ഉമ്മയില്ലാത്ത ജീവിതം എനിക്ക് അസഹ്യമാണ്. ഉമ്മാന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം എനിക്ക് സ്വർഗതുല്യമാണ്. ഓ ഉമ്മ, ഉമ്മ അവിടെയും ഞാൻ ഇവിടെയും. ഉമ്മ കേൾക്കാൻ വേണ്ടി പറയുന്നതാണോ? ആണോ? ഉമ്മ കേൾക്കാൻ വേണ്ടി പറയുന്നതാണോ? അല്ല, അല്ല. ഉമ്മാനോടുള്ള മഹബത്ത് ഹൃദയത്തിൽ നിന്ന് അതിർവരമ്പ് പുറത്തു വന്നപ്പോൾ അത് വാക്കുകളായിട്ട് പ്രകടമാവുകയാണ്. അതാണ് മജ്ദൂബിയത്ത്, അതാണ് മസ്താനിയത്ത്. അപ്പൊ പിന്നെ അതിനേക്കാൾ അഷ്റഫുൽ ഖൽഖിനെ പ്രേമിച്ചാൽ, അതിനേക്കാൾ നബിതങ്ങളെ പ്രേമിച്ചാൽ ഇതേപോലെ കാമുകം പാടും. എനക്കും നിങ്ങൾക്കും നബിതങ്ങളെ പ്രേമിക്കാൻ പഠിച്ചിട്ടില്ല. നാം നബിതങ്ങളെ നിയമമനുസരിച്ച് ജീവിക്കാനേ പഠിച്ചിട്ടുള്ളൂ. നബിതങ്ങൾ നമുക്കൊരു നിയമം പഠിപ്പിക്കുന്ന ഗുരുനാഥൻ മാത്രമാണ്, ഒരു പ്രേമഭാജനമായിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് വാക്കിന്റെ മായന മനസ്സിലാവാത്തത്. ഈ ബിരിയാണിയും വെച്ചിട്ട് തലയാണിയും വെച്ച് പാടുന്നവർക്കും ആ മഹബത്തിന്റെ ഭാഷ മനസ്സിലായിട്ടില്ല. അവർ മനസ്സിലാക്കിയ എന്താ? ഇത് ചെല്ലിത്തീർക്കാനുള്ള വേദവാക്യമാണെന്നാ.
അല്ല, വല്ലാഹി അല്ല. റബീഉൽ അവ്വൽ മാസത്തെ ആധാരമാക്കിക്കൊണ്ട് ചൊല്ലിത്തീർക്കാനുള്ള വേദവാക്യമല്ല അത്. മറിച്ച് 24 മണിക്കൂറും പ്രേമിച്ച് പ്രേമിച്ച് ഹൃദയത്തിന്റെ ഭിത്തി തകർന്ന് പ്രേമത്തിന്റെ വാക്കുകൾ വെളിയിലേക്ക് വരുമ്പോൾ ഉപയോഗിക്കുന്ന വാദങ്ങൾ മാത്രമാണത് ആശിക്കിന്റെ വാക്കുകൾ. അതിൽ കവിഞ്ഞ വേറെ ഒന്നുമല്ല. ഒരു കിതാബിൽ പറഞ്ഞ വാക്കുകൾ അതിൽ കവിഞ്ഞ് വേറെ ഒന്നുമല്ല. സൈനുദ്ദീൻ മഖ്ദൂം.